കറണ്ട് കാശ് റോക്കറ്റ് വിട്ട പോലെയാണല്ലോ പോകുന്നത്. ആ ചാർജ്, ഈ ചാർജ്, ദേ പിന്നെ എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് വേറൊരു ചാർജ്. എടാ രാജേഷേ, ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തടാ.
നല്ല ബൾബായിരുന്നു, അല്ല നല്ല കള്ളയാ.
ദാസോ.
ചേട്ടാ, ഒരു സഹായം ചെയ്യോ ചേട്ടാ?
എന്താ?
ഞങ്ങളുടെ വണ്ടിയെ പാടത്തും താന്നു, ഒന്ന് തള്ളി തരാം.
വാ ദാസ, കാലത്തന്നെ നമുക്കൊരു നല്ല കാര്യം ചെയ്യാം.
ആഹാ, ആളായല്ലോ, എന്നാ പോവാ.
എവിടേക്കാ ആശാനെ എല്ലാരും കൂടി?
ഇവിടെ പാടത്തിൽ വണ്ടിതാണ്, ഞങ്ങളെ കൂടി തള്ളി കൊടുക്കാൻ പോകണം. മെമ്പർ വേണ്ട.
ആ, ഞാനും വരാം.
എന്നാ പോവാ, എന്നാ പോവാ.
ആ, അങ്ങനെ ഈ റോഡും കുത്തിപ്പൊളിച്ചു അല്ലേ മെമ്പറെ?
ഈ ടാറിങ് കഴിഞ്ഞ അപ്പൊ തന്നെ എന്തിനു മെമ്പർ ഈ റോഡ് കുത്തി പൊളിക്കണേ?
അത് പിന്നെ ഓരോ വർക്കൊക്കെ അല്ലേ, വെള്ളം അങ്ങനെ അങ്ങനെയൊക്കെ.
അല്ല മെമ്പറെ, അപ്പൊ ആ വർക്കുകൾ കഴിഞ്ഞിട്ട് ടാറിങ് ചെയ്ത പോരായിരുന്നു. ഈ ടാറിങ് കഴിയാൻ നോക്കിക്കണോ കുത്തി പൊളിക്കാനായിട്ട്?
ആദ്യം ടാറിങ്, പിന്നെ കുത്തിപ്പൊളി, പിന്നെയും ടാറിങ്. അത്യാവശ്യം വല്ലതും തടയേറിയും.
കുത്തിപ്പൊളിക്കുന്നത് ഏത് വകുപ്പായാലും അവരത് പണിയുന്നതിനുള്ള കാശ് നേരത്തെ കെട്ടിവെക്കുന്നുണ്ട്.
ഓ, കാശ് തരുന്നുണ്ടല്ലേ, എന്നാ കുഴപ്പമില്ല.
അല്ല മെമ്പറെ, പണം ഏതായാലും നമ്മുടെ നികുതി പണമല്ലേ?
ഈ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുന്നത് ഇതൊരു കാരണമല്ലേ?
ഒരു റോഡ് ടാർ ചെയ്യുന്നതിന് മുമ്പായി സമീപ സമയത്ത് അവിടെ ഏതെങ്കിലും പണികളുണ്ടെങ്കിൽ അതും കൂടി തീർത്തിട്ട് ടാർ ചെയ്യുന്നതല്ലേ നല്ലത്.
നമ്മുടെ നാട്ടിലെ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ചെയ്യാൻ എന്തത്ര ബുദ്ധിമുട്ട്?
യോജിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ഇത് ഇന്ത്യൻ പാകിസ്ഥാനൊന്നല്ലല്ലോ. മാത്രമല്ല കാശും ലാഭം, റോഡും വൃത്തിയായി കിടക്കും.
ശരിയാണ്, പക്ഷെ എന്താ ചെയ്യാനാ?
ടീഷ, നിന്റെ വണ്ടി എവിടാ?
വണ്ടി എവിടാ?
ഏ കിടക്കണ്.
ഇതാ.
ആ
ഈ അർബാനെ.
ആ.